നമസ്കാരം, ചരിത്രജാലകത്തിലേക്ക് സ്വാഗതം. നാല് മതങ്ങളും വിവിധ രാജ്യങ്ങളും ഒരേപോലെ വിശുദ്ധമായി കാണുന്ന ഇടം. ഹിന്ദു, ബുദ്ധ, ചൈന, ബോൺ മതക്കാർ തങ്ങളുടെ വിശ്വാസങ്ങളുടെ കേന്ദ്രമായി കാണുന്ന പുണ്യ കൈലാസ മാനസ സരോവരം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകങ്ങളിൽ ഒന്നായ മാനസ സരോവർ ഒട്ടേറെ ഐതിഹ്യങ്ങൾക്കും കെട്ടുകഥകൾക്കും വിശ്വാസങ്ങൾക്കുമൊക്കെ പേരുകേട്ട സ്ഥലമാണ്. ചൈന സ്വയംഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുന്ന ടിബറ്റിലെ ലാസയിൽ നിന്നും ഏകദേശം രണ്ടായിരം കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കൈലാസ പർവ്വതത്തിനും രാക്ഷസ്താൽ തടാകത്തിനും ഇടയിലാണ് മാനസ സരോവരം ഉള്ളത്. മാനസ സരസ് ബ്രഹ്മസൃഷ്ടിയാണ്. ഹിന്ദു വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും അനുസരിച്ച് സൃഷ്ടിയുടെ ദേവനായ ബ്രഹ്മാവിന്റെ മനസ്സിലാണത്രേ ഈ തടാകം ആദ്യം രൂപം കൊണ്ടത്. അതിനാലാണ് ഇതിന് മാനസ സരോവർ എന്ന പേര് അറിയപ്പെടുന്നത്. വിശ്വാസമനുസരിച്ച് ഇവിടുത്തെ ജലമാണത്രേ ഏറ്റവും പവിത്രമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജലം കുടിച്ചാൽ മരണശേഷം ശിവന്റെ സന്നിധിയിൽ എത്തിച്ചേരും എന്നാണ് വിശ്വാസം. ഹൈന്ദവ വിശ്വാസങ്ങളിൽ കൈലാസത്തിന്റെ അത്ര തന്നെ പ്രാധാന്യമുണ്ട് മാനസ സരസിനും. പൗർണമി നാളുകളിൽ അപ്സരസുകളോടൊപ്പം ശ്രീപാർവതി മാനസ സരസിൽ നീരാടാനെത്തുമെന്നാണ് വിശ്വാസം. ബുദ്ധമതത്തിലെ വിശ്വാസം അനുസരിച്ച് മായാറാണി ശ്രീബുദ്ധനെ ഗർഭം ധരിച്ചത് ഇവിടെ വെച്ചാണ്. ഇതിന്റെ തീരത്തോട് ചേർന്ന് ധാരാളം സന്യാസികളെയും അവരുടെ മഠങ്ങളെയും കാണുവാൻ സാധിക്കും. ചിയു മൊണാസ്ട്രി എന്ന പ്രസിദ്ധമായ ആശ്രമം ഇതിന്റെ കരയിലാണ് ഉള്ളത്. മാത്രമല്ല, ശ്രീബുദ്ധൻ തന്റെ ജീവിത കാലയളവിൽ നിരവധി തവണ ഇവിടം സന്ദർശിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ജൈനമതക്കാർ അവരുടെ ആദ്യ തീർത്ഥങ്കരനായ ഋഷഭയുമായി ബന്ധപ്പെട്ടാണ് മാനസ സരോവറിനെ ആരാധിക്കുന്നത്. ഇതിന് സമീപത്തുള്ള അഷ്ടപദ് മൗണ്ടനിൽ വെച്ചാണ് അദ്ദേഹം നിർവാണം സ്വീകരിച്ചത് എന്നാണ് വിശ്വാസം. മാനസ സരസിനോട് ചേർന്നു കിടക്കുന്ന മറ്റൊരു തടാകമാണ് രാക്ഷസ്താൽ. ചേർന്നു കിടക്കുന്ന തടാകമാണെങ്കിലും പല കാര്യങ്ങളിലും വ്യത്യാസമുണ്ട് മാനസ സരസും രാക്ഷസ്താളും തമ്മിൽ. മാനസ സരോവർ കൃത്യം വൃത്താകൃതിയിൽ കാണപ്പെടുമ്പോൾ രാക്ഷസ്താലിന് അർദ്ധചന്ദ്രന്റെ ആകൃതിയാണ് ഉള്ളത്. ലങ്കാരാജാവായ രാവണനുമായി ബന്ധപ്പെട്ടതാണ് നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ചുറ്റളവുള്ള ഈ ഇരുണ്ട തടാകം. ഇതിന് രാവണ ഹിന്ദ്ര എന്നും പേരുണ്ട്. ടിബറ്റൻ ഭാഷയിൽ ലങ്കക്സോ എന്നാണ് അറിയപ്പെടുന്നത്. മാനസ സരോവറിൽ ശുദ്ധജലമാണ് ഉള്ളത്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, രാക്ഷസ്താലിൽ ഉപ്പുവെള്ളമാണ് ഉള്ളത്. രാവണൻ ഏറെ തപം ചെയ്തിട്ടും മഹേശ്വര ദർശനം സാധ്യമാകാതെ വന്നപ്പോൾ ക്രുദ്ധനായി കൈലാസം കയറുകൊണ്ട് കെട്ടിവരിഞ്ഞ് ലങ്കയിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങിയത്രേ. ഭഗവാൻ കൈലാസനാഥൻ കാലിന്റെ പെരുവിരൽ ഒന്നമർത്തിയപ്പോൾ രാവണന്റെ കൈകൾ കൈലാസത്തിന് അടിയിലായിപ്പോയി. രാവണൻ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കൈകൾ തിരിച്ചെടുക്കാൻ സാധിക്കാതെ വന്നു. തെറ്റു മനസ്സിലാക്കിയ രാവണൻ കിടന്ന കിടപ്പിൽ തന്നെ മഹാദേവനെ സ്തുതിക്കാൻ തുടങ്ങി. രാവണന്റെ ഗർഭ ഉരുകി കണ്ണുനീരായി ഒഴുകി തളം കെട്ടി രാക്ഷസ്താലായി എന്നാണ് ഐതിഹ്യം.
കയറുകൊണ്ട് വരിഞ്ഞു കെട്ടിയപ്പോഴുണ്ടായ പാടുകൾ പോലെ Kailas ശൃംഗങ്ങളെ ചുറ്റിയുള്ള ആ പാടുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു അത്ഭുതം. രാക്ഷസ തടാകം അമംഗളകരമെന്നാണ് എല്ലാവരും കരുതുന്നത്. ഉപ്പുരസം കൂടുതലായതിനാൽ അതിൽ മത്സ്യമോ ജലജീവികളോ ഒന്നും തന്നെ വളരുന്നില്ല. തടാകത്തിന് തന്നെ ഒരു ഭീകരഭാവമാണ് കാഴ്ചയിലുള്ളത്. രാക്ഷസതാലിനെ മാനസ സരസുമായി ഗംഗാച്ചു എന്ന അരുവിയാണ് ബന്ധിപ്പിക്കുന്നത്. തടാകത്തിൽ രണ്ട് ദ്വീപുകളുണ്ട്. എന്തോ ഒരു നെഗറ്റീവ് എനർജി രാക്ഷസ്ഥാളിനെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്നു എന്നുള്ള വിശ്വാസത്താൽ തീർത്ഥാടകർ ഈ പ്രദേശം സന്ദർശനത്തിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് പതിവ്. കൂടുതൽ കഥകളുമായി അടുത്ത എപ്പിസോഡിൽ.